പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് മദ്രാസിലെ മോൻ എന്ന ചലച്ചിത്രത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ജെ ശശികുമാറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. മദ്രാസിലെ മോൻ എന്ന ചലച്ചിത്രം കരിക്കൻ വില്ല കൊലപാതകം എന്നതിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഇത് ഒരു യഥാർത്ഥ സംഭവമാണ്. ഇതിൽ പ്രധാനമായിട്ടും അഭിനയിച്ചിരിക്കുന്ന താരങ്ങൾ രവികുമാർ, രവീന്ദ്രൻ, mohanlal, കെ പി ഉമ്മർ, ഷീല, ആലുംമൂടൻ തുടങ്ങിയവരാണ്. ഇതിന് മികച്ച ഛായാഗ്രഹണം തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പറവൂർ ദേവരാജൻ. ഇതിൻ്റെ ലൊക്കേഷൻ മീന്തലക്കര, തിരുവല്ല. അപ്പം ഇതിനകത്തെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെന്ന് പറയുന്നത് K C George, Rachel George, Reni George. അപ്പം കെ സി ജോർജും റേച്ചൽ ജോർജും വിദേശത്ത് ജോലിയൊക്കെ കഴിഞ്ഞ് അവർ തിരുവല്ലയ്ക്കടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കരിക്കൻ വില്ല എന്ന അവരുടെ ബംഗ്ലാവിൽ താമസിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവരുടെ ജോലിക്കാരി രാവിലെ വീട്ടിലെത്തിയപ്പോൾ രണ്ടുപേരും മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ജോലിക്കാരി പോലീസിൽ വിവരമറിയിച്ചു. പക്ഷേ ഈ കേസ് തെളിയിക്കുവാൻ പോലീസിന് വളരെ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വന്നു. മറ്റ് കൂടുതൽ തെളിവുകളൊന്നും തന്നെ ലഭിച്ചില്ല. അപ്പോൾ ജോലിക്കാരിയെ ചോദ്യം ചെയ്തപ്പോഴാണ് അറിയുന്നത് മദ്രാസിലെ മോൻ എന്ന്, അതായത് ഇന്നത്തെ ചെന്നൈ, മദ്രാസ്, മദ്രാസിലെ മോൻ എന്നറിയപ്പെടുന്ന ഒരാൾ ഇവരെ സന്ദർശിക്കുവാൻ വരുന്നുണ്ട് എന്നിവർ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ കേസ് ചെന്നൈയിലേക്ക് നീളുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസിന് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുവാൻ കഴിഞ്ഞു. അതായത് അവരുടെ ഒരു അടുത്ത ബന്ധുവാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്, റെനി ജോർജ് എന്ന ചെറുപ്പക്കാരൻ. ഇപ്പം വളരെ സമ്പന്ന കുടുംബത്തിലെയാണ് റെനി ജോർജ്. അപ്പം അന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെ വലിയൊരു സംഭവം, കേരളത്തെ ആകെ പിടിച്ചുലച്ച ഒരു കൊലപാതകമായിരുന്നു ഇത്. അപ്പോൾ റെനി ജോർജ് മയക്കുമരുന്നിനടിമയാണ്. അപ്പം വീട്ടിലെ സ്വത്തെല്ലാം ധൂർത്തടിച്ചു മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച്. അപ്പം പിന്നെ എന്നും നാൾക്ക് നാൾ ധാരാളം പണം വേണം മയക്കുമരുന്ന് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നതിന്. അപ്പോൾ അങ്ങനെയാണ് ഈ അവരുടെ അടുത്ത ബന്ധുക്കളെ കൊല്ലുന്നതിന് റെനി ജോർജ് തീരുമാനിച്ചു. അതിന് കുറച്ച് കൂട്ടാളികളെയും കൂടെ കൊണ്ടുവന്ന് ഇവരെ വധിക്കുന്നതാണ് കാണുവാൻ കഴിഞ്ഞത്. കെ സി ജോർജ്, റേച്ചൽ ജോർജിനെയും അദ്ദേഹം കൊന്നു. അപ്പം ഇതാണ് കഥ. അപ്പം നല്ല ഒരു സ്റ്റോ സ്റ്റോറി തന്നെയാണിത്. അതായത് ചെറുപ്പക്കാർക്കെല്ലാം ഇതൊരു ഗുണപാഠം കൂടിയാണ് മദ്രാസിലെ മോൻ.